ഹായ് ഫ്രണ്ട്സ്, Saira's രുചിക്കൂട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ ഉപയോഗിച്ചിട്ടുള്ളൊരു നാല് മണി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിത് ചിക്കൻ എല്ലില്ലാത്ത പീസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഞാനൊരു അര ടേബിൾ സ്പൂൺ മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചിക്കനിൽ. അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങ നീരും ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഒരുപാട് ടൈമൊന്നും വെക്കണമെന്നില്ല, ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ വെച്ചാൽ മതിയാകും. ഇപ്പോൾ ഞാനത് ഒരു ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത് ഒരു അഞ്ച് മിനിറ്റേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇത് ഇത് നമുക്ക് ചീനച്ചട്ടിയിൽ ഓയിലൊഴിച്ചിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കണം, പൊരിച്ചെടുക്കണം ചിക്കൻ. പിന്നെ ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊരിച്ചെടുക്കാനായിട്ട്. ഇനി ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞു പോകരുത് കേട്ടോ, ഒരുപാട് ക്രിസ്പിയായി പോകണ്ട, ഒരു മീഡിയം ലെവലിൽ വെന്താൽ മതിയാകും. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് വേവാൻ പാടുള്ളൂ. ഇനി ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്കിതുപോലെ മൊരിച്ചെടുക്കാം. അപ്പോൾ പൊരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് തീ കൂട്ടി വെച്ച് ഒരുപാട് മൊരിച്ച് കളയരുത്. നമുക്ക് ഒരു മീഡിയം ലെവലിൽ മാത്രം പൊരിച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ കരിഞ്ഞു പോവും. കണ്ടോ, ഈ ഒരു വിധത്തിൽ ലെവലിലാണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. എന്തായാലും നാല് മണി സ്നാക്സായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻസും അറിയിക്കുക.